അയ്മനം ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് പൂർത്തീകരിച്ച വലിയമട വാട്ടർ ടൂറിസം പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
അയ്മനത്തും കുമരകത്തുമെത്തുന്ന വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും സായാഹ്ന വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള മികച്ച അന്തരീക്ഷമാണ് വലിയമട വാട്ടർ ടൂറിസം പാർക്കെന്ന് മന്ത്രി പറഞ്ഞു.
വളരെ മനോഹരമായി ഈ പ്രദേശത്തെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ സഹായിക്കുന്ന സാഹചര്യം സംജാതമാക്കിക്കൊണ്ട് അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ ഈ പടിഞ്ഞാറൻ തീരത്ത്, പ്രത്യേകിച്ചും കുമരകം, അയ്മനം ആഗോള ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഡെസ്റ്റിനേഷനാണ്. ആ പ്രദേശത്ത് ഭാവിയിൽ ഇവിടെ എത്തിച്ചേരുന്ന ഹോം സ്റ്റേയിൽ വന്ന് താമസിക്കുന്നവർക്കും സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുമ്പോൾ അവർക്ക് സായാഹ്നങ്ങളെ വിനോദ ഉപാധികളിൽ ഏർപ്പെടാനുള്ള അവസരമൊരുക്കിക്കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. അത് ഭംഗിയായി ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നാല് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ മുടക്കിയാണ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് അയ്മനം ഗ്രാമപഞ്ചായത്തിൽ വലിയമട വാട്ടർ പാർക്ക് പൂർത്തീകരിച്ചത്. അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചര ഏക്കർ വിസ്തൃതിയുള്ള വലിയമട കുളം നവീകരിച്ചാണ് വാട്ടർ ഫ്രണ്ട് ടൂറിസം പദ്ധതി നടപ്പാക്കിയത്. Colour music water fountain, floating restaurant, floating walkway, pedal boating, fishing, കുട്ടികൾക്കുള്ള കളിയിടം, പൂന്തോട്ടം, പക്ഷി നിരീക്ഷണം, മ്യൂസിക് ഷോകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കേരളീയ ഭക്ഷണം, ചൈനീസ്, നോർത്ത് ഇന്ത്യൻ ഫുഡ് തുടങ്ങി നിരവധി രുചിഭേദങ്ങളും ഇവിടെയുണ്ട്. രാത്രി പതിനൊന്ന് വരെയാണ് പാർക്കിൽ പ്രവേശനം. പ്രവേശന ഫീസ് അൻപത് രൂപയാണ്. അധികം വിനോദങ്ങൾക്ക് പ്രത്യേകം ഫീസുണ്ട്. ചടങ്ങിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, അയ്മനം ഗ്രാമപഞ്ചായത്ത് president Viji Rajesh, vice president Manoj Karimadom, D T P C secretary Athira Sunny, പൊതുപ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Ettumanoor.